നമസ്കാരം. മിഥുനമാസത്തിലെ ഫലങ്ങൾ, മിഥുനമാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ചിട്ടുള്ള ചാരഫലങ്ങൾ പന്ത്രണ്ട് കൂറുകാർക്കും എങ്ങനെയാണ് വരണമെന്ന് നമുക്ക് നോക്കാം. ആദ്യം ആദ്യം തന്നെ പറയട്ടെ, വലിയ ഗ്രഹസ്ഥിതിയൊന്നും ഈ മിഥുനമാസത്തിൽ വരുന്നില്ല. സൂര്യൻ, ശുക്രൻ, ബുധൻ അവരൊക്കെ തന്നെ മാറുന്നുള്ളൂ. മിഥുനത്തിൻ്റെ അവസാനത്തിലാണ് ചൊവ്വയും ശുക്രനും ഒന്ന് മാറണത്. അത് ഏകദേശം അവസാന ഭാഗത്തേക്കാവും. അല്ലാതെ വലിയ മാറ്റങ്ങളൊന്നും ഇല്ല. വ്യാഴം ഇടവം രാശിയിലുണ്ട്, ശനി കുംഭം രാശിയിലുണ്ട്, സൂര്യനാണല്ലോ മാറണത്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ഒരു ഫലം. ആദ്യം മേടം, മേടക്കൂറുകാർ, അശ്വതി, ഭരണി, കാർത്തികകാലം. ഈ ഒരു നക്ഷത്രക്കാർ ഇപ്പം കുറച്ച് നല്ല കാലങ്ങളൊക്കെയാണല്ലോ. അവർക്ക് വ്യാഴം രണ്ടിലുണ്ട്. അപ്പോൾ അവർ കുറച്ച് സാമ്പത്തികമായിട്ട് കുറച്ച് നല്ല ഫലങ്ങൾ അനുഭവിക്കുന്ന ഒരു സമയമാണ്. ഏതെങ്കിലും സാമ്പത്തികമായ ഔന്നത്യത്തിനുള്ള മാർഗങ്ങൾ ഈ സമയത്ത് ചെയ്യാം. പുതിയ പ്രൊജക്റ്റുകളോ പുതിയ സ്റ്റാർട്ട് സ്റ്റാർട്ടപ്പുകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്യാം. അതേപോലെ ഏതെങ്കിലും പുതിയ തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളോ അങ്ങനെയുള്ള കാര്യങ്ങളും അവർക്ക് ചെയ്യാം. പൊതുവെ മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു സൗഖ്യം ഉണ്ടാവുന്ന ഒരു സമയമാണ്, പ്രത്യേകിച്ച് ഈ മിഥുനമാസം. കാരണം ഈ മൂന്നാം ഭാവത്തിൽ, ഈ ഉപജയഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ കുറേ സന്തോഷം നമുക്ക് തരും. പറയും, ഈ ശുക്രനും വ്യാഴവും ശുഭഗ്രഹങ്ങളാണ്. ഈ വ്യാഴം സാത്വിക ഗ്രഹവും ശുക്രൻ രാജസഗ്രഹമാണ്. ഈ രാജസഗ്രഹമായിട്ടുള്ള ശുക്രൻ കുറച്ച് അനുകൂല സ്ഥിതിയിൽ വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഭൗതികമായ നേട്ടങ്ങളും മനസ്സിനൊരു സമാധാനവും സുഖവും ഒക്കെ ഉണ്ടാവും. ദാമ്പത്യ ബന്ധം ഒക്കെ കുറച്ചും കൂടി നന്നാവും, ഊഷ്മളമാവും. അതേപോലെ കല്യാണം നടക്കാത്തവർ ഈ സമയത്ത്, ഈ അശ്വതി, ഭരണി, കാർത്തികക്കാലം ആ നക്ഷത്രക്കാർ ഈ സമയത്ത് കല്യാണാലോചനയോ കാര്യങ്ങളൊക്കെ ആയിട്ട് പുറപ്പെട്ട വേഗം തന്നെ നല്ല ഒരു കല്യാണം നടക്കും. അപ്പോൾ ഇതെന്തിനാ ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞാൽ, നമ്മൾ ജ്യോതിഷത്തിൻ്റെ ഒരു അടിസ്ഥാനം റൈറ്റ് ടൈം റൈറ്റ് ആക്ഷൻ എന്നുള്ളതാണ്. ശരിക്കും ആ ഗ്രഹസ്ഥിതി അറിഞ്ഞ് നമ്മൾ ഓരോരോ തീരുമാനങ്ങളെടുത്ത് ആ അത് നമ്മൾ ആ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവന്നാൽ നമുക്ക് വേഗം അതിൻ്റെ ഫലം കിട്ടും. അതിനുവേണ്ടിയാണ് പറയണത്.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ മേടം രാശിക്കാർക്ക് നല്ലതാണ്. ഇനി മേടം രാശിക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എന്തെങ്കിലും പരിക്ക് പറ്റാതെ നോക്കണം. ശിരസ്സിന്, തലയ്ക്ക് തന്നെ എന്തെങ്കിലും ആഘാതങ്ങൾ വരിക, അതേപോലെ മറ്റെന്തെങ്കിലും ഈ കാലൊടിയുക, കൈയൊടിയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് കുറച്ച് ശ്രദ്ധാപൂർവമായിരിക്കണം നമ്മുടെ ചലനങ്ങളൊക്കെ. അത് നമ്മളെപ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം. അത് മാത്രമേ മേടം രാശിക്കാർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു വിഷയം ഉള്ളൂ. അല്ലാതെ ബുദ്ധിമുട്ട് യാതൊന്നുമില്ല. ഇപ്പം ഏതെങ്കിലും പോലീസ്, ഡിഫൻസ് അങ്ങനെയുള്ള മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് കുറച്ചും കൂടി പ്രൊമോഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കാൻ കൂടി അനുകൂലമായ ഒരു മാസമാണ് ഈ മിഥുനമാസം. കാർത്തിക മുക്കാല രോഹിണി മകീരത്തിലര. കുറച്ച് ഗുണദോഷ സമ്മിശ്രമായ ഫലം. അതായത് എത്ര നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്താലും അതിനൊരു ഫലം കിട്ടാൻ കുറച്ച് സമയമെടുക്കും ഈ ഒരു സമയത്ത്. അതേപോലെ തന്നെ ദാമ്പത്യ കലഹത്തിനും ഒരു സാധ്യതയുണ്ട്. അതേപോലെ മറ്റൊരു ഫലമാണ്, നമ്മൾ കുറേ കഷ്ടപ്പെട്ടു എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കിയാൽ അതിൻ്റെ ഒരു ഗുണം അല്ലെങ്കിൽ അതിൻ്റെ ഫലം വേറെ ആളുകൾ എടുത്തുകൊണ്ട് പോവുക. അതൊക്കെ ഈ ഇടവം ഇടവക്കൂറുകാർ ഒന്ന് ശ്രദ്ധിക്കണം. പൊതുവേ ആ കൂറുകാർക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വ്യാഴം ലഗ്നത്തിലാണ്, ശനി പത്തിലാണെന്നൊക്കെ പൊതുവെ വ്യാഴത്തിൻ്റെ ഫലമൊക്കെ പറയും പറയണ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഈ ഗ്രഹത്തിൻ്റെ ഈ മാറ്റത്തിനനുസരിച്ചും അതിൻ്റെയും ഫലങ്ങളിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് ഈ മൂന്ന് കാര്യങ്ങൾ ഈ സാമ്പത്തികമായ ഇടപാടുകളിൽ ഒന്ന് ശ്രദ്ധിക്കണം. അത് നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്, അത് ശ്രദ്ധിക്കണം. മറ്റൊന്ന്, വിദ്യാഭ്യാസ രംഗത്ത് വളരെ നല്ലതാണ്. എന്തെങ്കിലും പഠിക്കാനോ പുതിയതായിട്ട് പഠിക്കാനോ അങ്ങനെയുള്ള ആൾക്കാർക്ക് അത് പഠിക്കാം. ജ്യോതിഷം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു സമയമാണ് കേട്ടോ. ഈ ജ്യോതിഷത്തിൻ്റെ ഒരു യോഗത്തിൽ പറയും, ജ്യോതിഷം പഠിക്കാൻ യോഗമുള്ള ഒരു യോഗത്തിൽ പറയും, വിദ്യാ ജ്യോതിഷവിത്തവാൻ മിഥുനകേ ഭാനു എന്ന് പറയും. ഈ ഭാനു സൂര്യൻ മിഥുനത്തിൽ നിന്നാൽ വിദ്യ, ജ്യോതിഷം, വിത്തം, ഐശ്വര്യം ഇതൊക്കെ ഉണ്ടാവുമെന്ന് പറയും. അപ്പോൾ ജ്യോതിഷ പ്രേമികളായ ആർക്കെങ്കിലും ജ്യോതിഷം പഠിക്കാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ഈ സമയത്ത് പഠിച്ചു തുടങ്ങാം, നല്ലതായിരിക്കും. ഞാൻ ചൊല്ലിയ ശ്ലോകത്തിൻ്റെ ഫലം വേറൊരു പ്രകരണത്തിൽ വേറൊരു അർത്ഥത്തിലാണ് പറയുന്നത് കേട്ടോ, അതിവിടെ ഘടിക്കില്ല, അറിഞ്ഞുകൊണ്ടാണ് പറയണത്, എന്നാലും പറഞ്ഞു എന്നുള്ളൂ. ജ്യോതിഷം വിദ്യകൾ പഠിക്കാൻ അല്ലെങ്കിൽ ഏതെങ്കിലും സുകുമാര കലകൾ പഠിക്കാൻ, ഇപ്പോൾ നൃത്തങ്ങളോ സംഗീതങ്ങളോ അങ്ങനെയൊക്കെ പഠിക്കാൻ നല്ലൊരു സമയമാണ്. സാമ്പത്തികമായിട്ട് വലിയ ഒരു ബുദ്ധിമുട്ടോ ദോഷങ്ങളോ ഇല്ലാത്ത ഒരു സമയം കൂടി വരും. അതായത് ഈ ആദ്യം പറഞ്ഞതിന് വിരുദ്ധമായിട്ടുള്ള പറയണത്, പൈസ വരും പൈസ പോകും എന്നുള്ളൊരു നിലയുള്ളതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ച് ചിലവാക്കിയാൽ കുറേയൊക്കെ നമുക്ക് സാമ്പത്തികമായ കാര്യങ്ങളിൽ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും. ആരോഗ്യകരമായിട്ട് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഈ കുടുംബപരമായ വിഷയങ്ങളിൽ വെറുതെ ഈ ഭാര്യാഭർത്തൃ കലഹത്തിന് നിന്ന് കൊടുക്കണ്ട, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. മറ്റൊന്ന് മിഥുനം രാശിയുടെ ഫലമാണ്. ഈ മകീരത്തിൽ അര, തിരുവാതിര, പുണർതത്തിൽ മുക്കാലും. മിഥുനം രാശിക്കാർ കുറച്ച് ശ്രദ്ധിക്കണം. കുറച്ച് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ ഈ കണ്ണിന് എന്തെങ്കിലും അസുഖം വരാതെ പ്രത്യേകമായിട്ട് നോക്കണം. അതേപോലെ തന്നെ ഈ ഏതെങ്കിലും യാത്രകൾ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ദൂരദേശത്തേക്കുള്ള യാത്രകളോ അങ്ങനെയൊക്കെ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും തടസ്സം വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതും വളരെ ശ്രദ്ധിക്കണം. ഈ സാമ്പത്തികമായ വിഷയങ്ങളിൽ അതുപോലെ കർമ്മപരമായ മേഖലയിലും എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ശരിക്കും മിഥുനം രാശിക്കാരെ ചെയ്യേണ്ടത് ഈ ഒരു സമയത്ത് കുറച്ച് സൂര്യനെ ഭജിച്ചാൽ നന്നായിരിക്കും. ഇപ്പോൾ ആദിത്യ ഹൃദയോ അതേപോലെയുള്ള സൂര്യൻ്റെ മന്ത്രങ്ങൾ ജപിക്കുക, സൂര്യനെ നമസ്കരിക്കുക, സൂര്യൻ എന്തെങ്കിലും പ്രത്യേകമായ വഴിപാടുകൾ കഴിക്കുക, അല്ലെങ്കിൽ സൂര്യൻ്റെ ദേവതയായിട്ടുള്ള ശിവനെ ഭജിക്കുക, ഇങ്ങനെയുള്ള കുറച്ച് ഒരു പരിഹാരങ്ങൾ കൂടി ചെയ്താൽ നന്നായിരിക്കും. കാരണം മിഥുനം രാശിക്കാർ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം ഈ ശുക്രൻ അവിടെ ഉണ്ടെങ്കിലും ശുക്രൻ മൗഢ്യവാനാണ്. ശുക്രൻ്റെ മൗഢ്യം തീർന്നിട്ടില്ല. ഏതാണ്ട് ഈ മാസത്തിൻ്റെ അവസാനം ജൂലൈയിലൊക്കെയാണ് ആ മൗഢ്യം തീരുക. അപ്പോൾ അതുവരെ ജൂലൈ ഏഴ് ഒറ്റയാണെന്നാണ് ഓർമ്മ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉള്ള കാലമായതുകൊണ്ട് ശുഭഗ്രഹം എന്നുള്ളതിൻ്റെ ഫലം ഈ ശുക്രൻ തരില്ല. അതുകൊണ്ട് ആ സൂര്യന് കുറച്ചൊരു പ്രാധാന്യം അവിടെ ഉണ്ടാവും. ബുധൻ ആ സ്വക്ഷേത്രസ്ഥനായിട്ട് നിൽക്കുന്ന ഉള്ളത് കൊണ്ടാണ് ചെറിയൊരു ആശ്വാസം അവിടെ ഉണ്ടാവും. എന്നാലും ആ ബുധൻ മൗഢ്യവാൻ ബുധൻ മൗഢ്യവാനാണ്. അതുകൊണ്ട് പൂർണ്ണമായൊരു ശുഭഫലം അവിടെ കിട്ടില്ല. അതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പുണർതത്തിൽ കാല്, പൂയം, ആയില്യം. ഈ ഒരു കർക്കിടകക്കൂറുകാർ കണ്ണിന് അസുഖം വരാണ്ട് ശ്രദ്ധിക്കണം. നേത്രരോഗത്തിന് സാധ്യതയുണ്ട്, അത് ശ്രദ്ധിക്കണം. വ്യാപാര വിഷയങ്ങളിലൊക്കെ കൂടുതൽ കുറച്ച് ശ്രദ്ധിച്ചാൽ കുറച്ച് ലാഭമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവാൻ പറ്റും, അതിനൊന്നും കുഴപ്പമില്ല. രോഗങ്ങളും ശ്രദ്ധിക്കണം. ശ്വാസകോശ രോഗങ്ങൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ഇതൊക്കെ വരാതെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം. ഈ ഒരു കൂറുകാർ പൊതുവേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചൊരു വികാരജീവികൾ കൂടിയാണ് അവർ. അപ്പോൾ അതുകൊണ്ട് ഈ മനസ്സിൻ്റെ നിയന്ത്രണം ഈ ഒരു ഘട്ടത്തിൽ അവർക്ക് വേണം. അല്ലെങ്കിൽ ഈ ഒരു മിഥുനമാസ കാലത്ത് എന്തെങ്കിലും മനസ്സിനെ വിഷമിപ്പിക്കുന്ന വല്ലാത്ത ചില അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്.
അത് കുറച്ച് നമ്മൾ ശ്രദ്ധിക്കണം. ഈശ്വരീയമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് എന്തെങ്കിലും തടസ്സം വരിക, അതും വരാം. അപ്പോൾ നമ്മൾ ഒരു അമ്പലത്തിൽ ദിവസം തൊഴാൻ പോകേണ്ട, ഇപ്പോൾ ഒരാഴ്ച പോകാണ്ട് വരിക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ഇതിൽ വരാം. തടസ്സം വരിക, നമ്മുടെ ഈശ്വര ഉപാസനയ്ക്ക് തടസ്സം വരിക. അതേപോലെ തന്നെയാണ് ഈ ഇഷ്ടജനങ്ങളുടെ വിരഹം. അപ്പം അവർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരിക, അല്ലെങ്കിൽ അവർ മരണം, അതുപോലുള്ള കാര്യങ്ങളുണ്ടാവുക, അതിനും കൂടിയൊക്കെയുള്ളൊരു സാധ്യതയുള്ള ഒരു സമയമാണ് ഈ ഒരു സമയം. അതുകൊണ്ട് അതും ഒക്കെ മനസ്സിലിരുത്തി മനസ്സിരുത്തി കൈകാര്യം ചെയ്യാം. കർക്കിടകം രാശിക്ക് അങ്ങനെ ഒരു ഫലമുണ്ട്. കാരണം വ്യാഴം പതിനൊന്നിലുണ്ടെങ്കിലും ഈ ഒരു ഗ്രഹസ്ഥിതിയിൽ കുറച്ചൊരു ബുദ്ധിമുട്ടുകൾ പലപ്പോഴും കാണിക്കുന്നുണ്ട്. അടുത്തത് മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് ഇപ്പോൾ പൊതുവെ എല്ലാ കാര്യങ്ങൾക്കും വളരെ പതുക്കെ കാര്യമൊക്കെ നടക്കും, പക്ഷെ പതുക്കെ പതുക്കെ കാര്യങ്ങൾ നടക്കുള്ളൂ. കാര്യങ്ങളുടെ സ്പീഡ് വളരെ കുറവാണ്, പക്ഷെ കാര്യങ്ങളൊക്കെ നടക്കും. അതേപോലെ ആവശ്യമില്ലാത്തൊരു അലച്ചിലുള്ള സമയമാണ്. വൃഥാ നമ്മളെ ഊർജം ഇങ്ങനെ ചെലവഴിച്ചുകൊണ്ടിരിക്കും. ഒരു കാര്യം നടക്കണമെങ്കിൽ ഇരട്ടി നമ്മളതിനു വേണ്ടി പുറകെ ഓടി നടക്കേണ്ടത്, അങ്ങനെ ഒരു ഫലമുണ്ട്. അത് അത് മറികടക്കാൻ വേണ്ടി ചെയ്യേണ്ടത് ശരിക്കും ഹനുമാനെ ഭജിക്കുക. കാരണം ഈ ഹനുമാനെ ഭജിച്ചാൽ ആ ജാഡ്യം പോവും. ജാഡ്യമാണിപ്പോൾ ശരിക്കും ചിങ്ങം രാശിക്കാർക്ക്. ഒന്നും ചെയ്യണ്ടെന്ന് തോന്നുക, ഒരലസത, എന്ത് ചെയ്താലും ശരിയാവില്ല എന്നൊരു തോന്നൽ വരിക, പല കാര്യങ്ങളുടെയും പുറകെ നടന്നാൽ അതൊന്നും നേരെയാവാണ്ട് വരിക, അപ്പോൾ ഒരു ജാഡ്യം വരും. ഏതെങ്കിലും ചീത്ത സ്വഭാവങ്ങളിലേക്കൊക്കെ പോകാൻ ഒരു ടെൻഡൻസി കാണിക്കുന്ന സമയമാണ്, അത് ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മുടെ സമൂഹം വല്ലാത്തൊരു സമൂഹമാണ്. അപ്പോൾ ഏതെങ്കിലും ഈ ലഹരി മരുന്നൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഈ നക്ഷത്രങ്ങളിലുണ്ടെങ്കിൽ വളരെ സൂക്ഷിക്കണം. അവരതിന് അത് ഉപയോഗിച്ച് എന്തെങ്കിലും അത്യന്തമായ അപകടങ്ങളിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അതിനോട് താല്പര്യമുള്ളവർ അതിൽ കൂടുതലും മുഴുകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഈ നക്ഷത്രക്കാരും കുറച്ച് ശ്രദ്ധിക്കണം. ഏറ്റവും അതിൻ്റെ ഒരു ഒരു ഒറ്റമൂലി എന്ന നിലയിൽ ഏറ്റവും നല്ലത് ഹനുമത് ഭജനമാണ്. അതുകൊണ്ട് ഹനുമാനെ ഭജിച്ചുകൊണ്ട് ഈ ചിങ്ങം രാശിക്കാർ ഈ ഒരു അവസ്ഥ തരണം ചെയ്യേണ്ടതാണ്. പതിനൊന്നില് ഈ ശുക്രനും സൂര്യനും ഒക്കെയുള്ളത് ഒരു തരത്തിൽ നല്ലതാണ്. ഇപ്പോൾ ഏതെങ്കിലും ഗവൺമെൻറ്റിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടാനുള്ളവർക്ക് അത് കിട്ടും, അതിന് തടസ്സമൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഏതെങ്കിലും റാങ്ക് ലിസ്റ്റിലോ അങ്ങനെയൊക്കെ ജോലിയൊക്കെ പ്രതീക്ഷിച്ച് നിൽക്കുന്നവർക്ക് അങ്ങനെയുള്ള സർക്കാർ ജോലി കിട്ടുക, ഏതെങ്കിലും കേസുകൾ തീർപ്പാവാതെ കിടക്കുന്നുണ്ടെങ്കിൽ അനുകൂലമായ കേസുകൾ നമുക്ക് അനുകൂലമായിട്ട് വരിക, ആ കേസുകൾക്ക് തീർപ്പുണ്ടാവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിങ്ങം രാശിക്കാർക്ക് ഇപ്പോൾ അനുകൂലമായ ഒരു സമയമാണ്. മറ്റൊന്ന് ഉത്രത്തി മുക്കാല്, അത്തം ചിത്രയിലര, ചിത്രയുടെ ആദ്യത്തെ ഭാഗം, കന്നി.
നല്ല സമയമാണ്. അങ്ങനെ വലിയ ഒരു ദോഷം പറയേണ്ട സമയമല്ല. ഈശ്വരീയമായ കാര്യങ്ങൾക്ക് കൂടുതൽ നമുക്ക് ഒരു പ്രാധാന്യം കൊടുക്കാം. അങ്ങനെ ഇപ്പം ഏതെങ്കിലും തീർത്ഥാടനങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കും. നമ്മൾക്ക് കുറച്ചും കൂടി വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കുന്ന ഒരു സമയം കൂടിയാണ്. ഏഴിലെ രാഹു അത്ര വലിയ ഉപദ്രവമൊന്നും ചെയ്യില്ല. എന്നാലും ഏഴിലെ രാഹു ഉള്ളതുകൊണ്ട് ഈ കഴുത്തുവേദന, അങ്ങനെയുള്ള സന്ധികളിലുണ്ടാവുന്ന വേദന, മാനസിക അസ്വസ്ഥതകൾ, ഇതൊക്കെ കുറച്ച് അനുഭവിക്കാം. എന്നാൽ പോലും പൊതുവെ നല്ല ഫലം തന്നെയാണ്. ഇപ്പം ഏതെങ്കിലും വലിയ വലിയ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഇപ്പം നടപ്പിലാക്കാം, ഒരു ഒരു ബുദ്ധിമുട്ടും വരില്ല. ശനി ആറിൽ എന്ന് പറയുമ്പോൾ ശനി ഉപജയത്തിലാണ്, അതും കുറച്ച് അനുകൂലമായിട്ടുള്ള അവസ്ഥയാണ്. ഈ പത്തിലെ സൂര്യനും ഈ കർമ്മരംഗത്ത് ഒരു കുറച്ചും കൂടി ആനുകൂല്യം പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. കുറച്ചും കൂടി നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കും. ഈ ഈശ്വരീയമായ കാര്യങ്ങളിൽ കൂടുതൽ ഒരു താല്പര്യം കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം വേഗത്തിൽ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് കന്നിക്കൂറുകാർക്ക്. പക്ഷെ ഇതിലൊരു കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്, ഈ ജല ജല വിനോദങ്ങൾ, ഇപ്പം അങ്ങനെയുണ്ടല്ലോ വാട്ടർ സ്പോർട്സ്, അല്ലെങ്കിൽ ബീച്ചിൽ പോവുക, അല്ല വെള്ളച്ചാട്ടത്തിൽ പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ജലത്തിൽ നിന്ന് എന്തെങ്കിലും ആപത്തോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതിപ്പോൾ ജലത്തിൽ നിന്ന് ആപത്തോ എന്ന് പറയുമ്പോൾ അടുക്കളയിൽ പെരുമാറുമ്പോൾ ചൂടുവെള്ളമാണെങ്കിലും സൂക്ഷിക്കണം. അങ്ങനെ ഉള്ളൊരു ഫലം കൂടി കന്നിക്കൂറുകാർക്കുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കണം. മറ്റത് ചിത്തിരയിൽ അര, ചോതി വിശാഖത്തിൽ മുക്കാ മുക്കാല് തുലാം രാശി. അവരും ശ്രദ്ധിക്കണം. യാത്രകൾക്ക് തടസ്സമുണ്ടാവും. യാത്രകൾക്ക് തടസ്സമുണ്ടാവുക, സ്വജനങ്ങളുമായിട്ടുള്ള കലഹം ഉണ്ടാവുക, ഇങ്ങനെയുള്ള ഫലങ്ങൾ പ്രത്യേകമായിട്ടുണ്ട്. അതുപോലെ ഈ ചെവി സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാവുക, ശ്രവണ സംബന്ധമായ രോഗങ്ങൾ, അത് വളരെ ശ്രദ്ധിക്കണം. അതേപോലെ ഏതെങ്കിലും ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഈ സോഫ്റ്റ്വെയറിനെ ബേസ് ചെയ്തിട്ട് പല ബിസിനസ്സുകളോ അല്ലെങ്കിൽ ഇപ്പം എല്ലാം തന്നെ അങ്ങനെയുള്ള കമ്പ്യൂട്ടറിനെ ആശ്രയിച്ചിട്ടാണല്ലോ പല കാര്യങ്ങളും ഓഫീസുകളൊക്കെ റൺ ചെയ്യണത്. അപ്പോൾ അങ്ങനെ അതിലൊക്കെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിച്ച് അതിനൊന്നും ഒരു കുഴപ്പം വരാതെ നോക്കണം. ഇപ്പോൾ ഏതെങ്കിലും സാമ്പത്തിക സ്ഥാപനങ്ങളൊക്കെ ആണെങ്കിൽ സോഫ്റ്റ്വെയറൊക്കെ ഫെയിലായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അതിന് നല്ല, അതായത് ഈ ആകാശമാർഗത്തിൽ ചരിക്കുന്ന കാര്യങ്ങൾക്ക് തടസ്സം വരാൻ, ഇതൊക്കെ അങ്ങനെയുള്ള വിഷയം തടസ്സം വരാനും അതിൽ നിന്ന് ദുരനുഭവങ്ങൾ ഉണ്ടാവാനും ഉള്ളൊരു സാധ്യത തുലാം രാശിക്കുണ്ട്. ബിസിനസ്സുകാരും കുറച്ച് ശ്രദ്ധിക്കണം. വല്ലാത്ത ഒരു നിക്ഷേപങ്ങളോ അല്ലെങ്കിൽ വല്ലാത്ത ബിസിനസ്സോ ഒരുപാട് ചാടി ചെയ്യുന്നത് സൂക്ഷിച്ചു വേണം. പ്രത്യേകിച്ചും ഈ രാശിക്കാരുടെ ഒരു ഈ കൂറുകാരുടെ തുലാക്കൂറുകാർക്ക് ഇപ്രാവശ്യം വരുന്നൊരു കാര്യം, തെറ്റ് ചെയ്യാൻ ഒരുപാട് ഒരു വാസന ഉണ്ടാവും, ഒരു അഖരതയോഗം എന്നതിന് പറയാം, അല്ലെങ്കിൽ പാപകർമ്മം ചെയ്യാനുള്ള ഒരു വാസന ഉണ്ടാവും. അത് ചെയ്യാതിരിക്കുക.
ഈ ചില സമയത്ത് ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നിസ്സാരമായിട്ട് തോന്നാം, പക്ഷെ ഇതിൻ്റെ ഫലം അങ്ങനെ വരിക. ഇപ്പം ഇങ്ങനെയുള്ള സമയത്തായിരിക്കും ഒരു പശു വഴിയിൽ നിൽക്കുന്നുണ്ടാവും, ഏഹ് അതിനൊന്ന് അടിക്കാൻ തോന്നുക. അല്ലെങ്കിൽ വണ്ടി ഓടിക്കുമ്പോഴായിരിക്കും ഒരു ചെറിയ ജീവി ക്രോസ് ചെയ്യണം, അണ്ണാനോ എന്തെങ്കിലും ഒരു ചെറിയ ജീവി ക്രോസ് ചെയ്യണം, നമുക്ക് ബ്രേക്ക് ചവിട്ടാൻ തോന്നില്ല, ഓ അതങ്ങ് പോട്ടെ, വണ്ടി ഇപ്പോൾ കയറിപ്പോയി എന്ന് കരുതി എന്താ. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉദ്ദേശിച്ചത്. നമുക്ക് ആ പാപകർമ്മം നമ്മൾ അറിയാണ്ട് ചെയ്യാനുള്ളൊരു വാസന ഉണ്ടാവും ഈ സമയത്തൊക്കെ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അങ്ങനെ തോന്നുമ്പോൾ അപ്പോഴേ ഇതെൻ്റെ ഈ മാസത്തിലെ ഗ്രഹസ്ഥിതി കൊണ്ടുള്ള ഒരു തോന്നലാണെന്ന് മനസ്സിലാക്കി അതിൽ നിന്നും ഒഴിവാവണം. ജ്യോതിഷം എപ്പോഴും വഴികാട്ടിയാണ്. ജ്യോതിഷം നമുക്കൊരു വഴികാട്ടിയാണ്. ജ്യോതിഷം ഒന്നും ബലം പ്രയോഗിച്ച് നിങ്ങളെ അടിച്ചേൽപ്പിക്കുന്നില്ല, നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആ വഴിയിൽ പോവാം. അങ്ങനെയാണ് ജ്യോതിഷം എല്ലാവർക്കും സ്വാതന്ത്ര്യം നൽകുന്ന ഒരു ശാസ്ത്രമാണ്. നിങ്ങളെ വിശ്വസിക്കണമെന്നോ നിങ്ങൾ അതുപോലെ കേൾക്കണമെന്നോ ഒന്നും ഒരു നിർബന്ധമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു വഴികാട്ടി ശാസ്ത്രം, വഴികാട്ടിയായ ശാസ്ത്രം എന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അടുത്തത് വിശാഖത്തിൽ കാല അനിഴം തൃക്കേട്ട. കുറച്ച് ആയിട്ട് നല്ല സമയമാണ്, കുഴപ്പമൊന്നുമില്ല, യാതൊരു ദോഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോവാം. രക്തസംബന്ധമായ രോഗങ്ങളൊന്നും ശ്രദ്ധിക്കണം. അത് മാത്രമേ അതിൽ ശ്രദ്ധിക്കേണ്ടതായ കാര്യമുള്ളൂ. ഇപ്പോൾ വ്യാപാരത്തിനോ വ്യവസായത്തിനോ ഒന്നും വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വരില്ല. കാരണം കുറച്ച് ബലവാനായിട്ട് തന്നെയാണ് വ്യാഴത്തിൻ്റെ സ്ഥിതി. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു ദോഷം അവിടെ വരാൻ സാധ്യതയില്ല. അവരും നേത്രസംബന്ധമായ ചില രോഗങ്ങൾ സൂക്ഷിക്കാം. അതുപോലെ അസ്ഥി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സൂക്ഷിക്കണം. അതുകൊണ്ട് വല്ലാതെ ഈ പറഞ്ഞ പോലെ ഒരു നീക്കിയിരിപ്പ് ധനം ഈ സമയത്ത് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ അതിന് കുറച്ച് തടസ്സം ഉണ്ടാക്കും. എന്തെങ്കിലും വഴി കൂടെയൊക്കെ പൈസ ഇങ്ങനെ ചിലവായിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ച് കുടുംബത്തിൽ എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാവാം, കുടുംബ ജനങ്ങൾക്ക് എന്തെങ്കിലും രോഗങ്ങൾ, പ്രത്യേകിച്ച് ഈ മാതൃസ്ഥാനത്തുള്ളവർക്ക്, അമ്മമാർക്കൊക്കെ അങ്ങനെ ഒരു അസുഖം ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ടെൻഷനും ഉണ്ടാവും. ഈ ബുധൻ അഷ്ടമത്തിലായതുകൊണ്ട് നല്ല ടെൻഷൻ തരുന്നൊരു സമയം കൂടിയാണ്. ഈ കുടുംബ കുടുംബ പശ്ചാത്തലം, കുടുംബത്തിലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് നല്ല ടെൻഷൻ ഉണ്ടാവും. പക്ഷെ ദൈവാധീനമുണ്ട്, ഏത് കാര്യത്തിനും ഒരു പരിഹാരമുണ്ട്. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. വിശേഷമായിട്ടും ശാസ്താവിനെ ഭജിച്ചാൽ നന്നായിരിക്കും. അയ്യപ്പസ്വാമി ഒന്ന് ഈ കൂറുകാർ ഭജിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ ഭദ്രകാളി. ഈ സമയത്ത് ഭദ്രകാളി, ഈ ഒരു മിഥുനമാസത്തിൽ ഭദ്രകാളി കുറച്ച് നന്നായിട്ട് തന്നെ ഉപാസിക്കേണ്ടവരാണ് ഈ രാശി രാശിക്കാർ. രക്തസംബന്ധമായ രോഗത്തിനും ശത്രുക്കൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കാം, എന്തെങ്കിലും കലഹങ്ങളോ വഴക്ക്, അപ്പം അതിൽ നിന്നൊക്കെ ഒഴിവായി പോരുക.
അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ആ ദേഷ്യമൊക്കെ നിയന്ത്രിക്കാൻ പറ്റാതെ നമ്മുടെ ഭാഗത്ത് നിന്ന് തന്നെ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടായി പിന്നീട് അത് പോലീസ് കേസോ കാര്യങ്ങളോ ഒക്കെയായി മാറാൻ ഉള്ള സാധ്യതയുള്ളത് കൊണ്ട് പരമാവധി ഈ ഒരു സമയത്ത് ക്ഷമ എന്നുള്ള രണ്ടക്ഷരം ശീലിക്കുക. അതാണ് വൃശ്ചികം രാശിക്കാരോട് പറയാനുള്ളത്. മറ്റൊന്ന് ധനുരാശിയാണ്. ആ ധനുരാശി ഉത്ര മൂലം പൂരാടം ഉത്രാടത്തിക്കാലം. അവർക്കും ദാമ്പത്യ കലഹം സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇഷ്ടജനങ്ങളുമായിട്ടുള്ള കലഹം. ഇതിലൊരു കാര്യം, അത് പിന്നെ ഇപ്പോൾ ഒരു സ്വാഭാവികമായൊരു ഫലമാണെങ്കിൽ പോലും ഈ അച്ഛനുമായിട്ടുള്ള കലഹം ഉണ്ടാവരുത്. അതിനുള്ളൊരു സമയം കൂടിയാണിത്. അപ്പം അത് ഒഴിവാക്കണം. അതെപ്പോഴും സാധാരണ ഒരു ദാമ്പത്യ കലഹം പോലെയല്ലോ അച്ഛനുമായിട്ടുള്ള കലഹങ്ങൾ. അത് ഒഴിവാക്കി അച്ഛൻ്റെ അപ്രീതിക്ക് പാത്രമാവാതെ നമ്മൾ സൂക്ഷിക്കണം. സാമ്പത്തികമായ രംഗത്ത് കുറച്ച് ബുദ്ധിമുട്ട് ഈ മാസത്തിൽ ഉണ്ടാവും. പക്ഷേ അതേപോലെ കുറച്ച് അനാവശ്യ ചിന്തകൾ, ഈ ഡിപ്രഷൻ പോലെയുള്ള കാര്യങ്ങൾ, ഓരോരോ കാര്യങ്ങളെ പറ്റി ഇങ്ങനെ ആലോചിച്ച് ബുദ്ധിമുട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാം. മറ്റൊന്ന്, ഈ പ്രധാനമായിട്ടും ഇതിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളുള്ളവർ, ഇപ്പോൾ ഈ പ്രമേഹം അല്ലെങ്കിൽ പ്രഷർ ഇങ്ങനെയുള്ള രോഗങ്ങളുള്ളവർ, അവരും വളരെ പ്രധാനമായിട്ട് ഈ ഒരു കാര്യത്തിൽ ആരോഗ്യ ശ്രദ്ധ വേണം. ഇതൊക്കെ കൂടാൻ പറ്റിയൊരു സമയം കൂടിയാണ് ഈ സമയം. കാരണം ഈ കേന്ദ്രഭാവത്തിൽ പാപഗ്രഹങ്ങൾ വരികയാണ്, അത് ശ്രദ്ധിക്കണം. കാരണം ഇപ്പോൾ മിഥുനം രാശിയിൽ സൂര്യനുണ്ട്, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പുറത്ത് കേതുവുണ്ട്, അവിടെ നാല് രാഹുണ്ട്. അപ്പോൾ കേന്ദ്രഭാവത്തിൽ പാപഗ്രഹങ്ങൾ വരുമ്പോൾ എപ്പോഴും നമ്മൾ ആരോഗ്യപരമായ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഈ പന്ത്രണ്ട് ഭാവങ്ങളെയും ബാഹ്യ ആഭ്യന്തര ഭാവങ്ങളായിട്ട് വിഭജിച്ചിട്ടുണ്ട്. അത് പിന്നീട് ഒരിക്കലും പറയാം. അതിൽ ഈ ബാഹ്യഭാവങ്ങളാണ് ഈ നമ്മുടെ ആരോഗ്യം തുടങ്ങിയ കാര്യങ്ങൾ ആഭ്യന്തര ഭാവത്തിൽ വരുന്നതാണ്. ആഭ്യന്തര ഭാവങ്ങൾക്കൊക്കെ ദോഷം വരുത്തുന്ന ഒന്നാണ് ബാഹ്യഭാവം എന്ന് വെച്ചാൽ നമ്മുടെ ജോലി അല്ലെങ്കിൽ നമ്മുടെ ഉദ്യോഗം, അങ്ങനെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ, നമ്മുടെ പണം, യശസ്, അതൊക്കെ ബാഹ്യഭാവങ്ങളാണ്. അത് അത് വേറൊരു വലിയൊരു വിഷയമാണ്, പിന്നീട് പറയാം. ബാഹ്യ ആഭ്യന്തര ഭാവങ്ങളായിട്ട് ഇനി പന്ത്രണ്ട് ഭാവങ്ങളെ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആഭ്യന്തര ഭാവത്തിന് കുഴപ്പം വരാൻ സാധ്യതയുള്ളത് കൊണ്ട് ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാർ ശ്രദ്ധിക്കണം. അതുകൊണ്ട് മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ പ്രോപ്പറായിട്ട് ചെയ്യണം, നന്നായിട്ട് മരുന്നൊക്കെ കഴിക്കണം, യാത്ര ചെയ്യുന്നവർ വല്ലാത്ത വൈറ വൈറൽ ഇൻഫെക്ഷൻസ് ഒന്നും വരാണ്ടൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പോഴത്തെ കാലം അങ്ങനെയാണല്ലോ. നമ്മുടെ ജ്യോതിഷത്തിൻ്റെ ഫലം പറയുമ്പോൾ ദേശത്തിനും കാലത്തിനൊക്കെ അനുസരിച്ച് ഫലം പറയണം. അതുകൊണ്ടാണ് അത് പറയുന്നത്. ഉത്രാടത്തിൽ മുക്കാല്, അതേപോലെ തിരുവോണം, അവിട്ടത്തിൽ അര, മകരം രാശി. മകരം രാശിക്കും അങ്ങനെ ദോഷമുള്ളൊരു സമയമല്ല. സാമ്പത്തികമായ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവാം മാത്രമേ ഉള്ളൂ. കാരണം അഞ്ചില് വ്യാഴം മറ്റു ഗ്രഹങ്ങൾ ഉപജയത്തിൽ ശുക്രനൊക്കെ ഉള്ളതുകൊണ്ട് പൊതുവേ നല്ല ഫലം തന്നെയായിരിക്കും. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കൂ, സുഖമായിട്ടുള്ളൊരു ജീവിത രീതിയും കാര്യങ്ങളൊക്കെ ഈ മാസത്തിലുണ്ടാവും. പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഒരു പ്രധാനമായിട്ടുള്ളൊരു കാര്യം, നാൽക്കാലികളിൽ നിന്ന് ഉപദ്രവം ഉണ്ടാവാതെ നോക്കണം. പശു കുത്തുക, അല്ലെങ്കിൽ നായ കടിക്കുക, അല്ല വേറെ എന്തെങ്കിലും ക്ഷുദ്രജീവികൾ, അങ്ങനെ നാൽക്കാലികളിൽ നിന്ന് ഉപദ്രവം ഉണ്ടാക്കാതെ നോക്കണം. അതേപോലെ തന്നെയാണ് ചോരൻ കള്ളന്മാരിൽ നിന്നും ഉപദ്രവം ഉണ്ടാകുക. യാത്രയിൽ പോക്കറ്റ് അടിക്കുക, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ കള്ളന്മാർ കയറുക, അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യമുള്ള സമയം കൂടിയാണ്. അതുകൊണ്ട് അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഈ പൊതുവെ ഈ വയറിന് ഉദരത്തിന് അസുഖമുള്ളവരും കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അതും ഒന്ന് വെച്ചാൽ ഇത് ആരോഗ്യ സംബന്ധമായ വിഷയങ്ങൾ പറയാൻ കൂടുതലായിട്ട് പറയാൻ കാരണം ആരോഗ്യം സന്തോഷത്തിൻ്റെ ഒരു അടിസ്ഥാനമാണല്ലോ. ആരോഗ്യം ഇല്ലെങ്കിൽ പിന്നെ എന്ത് സന്തോഷമാണ്? രോഗം വന്നാൽ പിന്നെ എന്തെങ്കിലും സന്തോഷമുണ്ടോ? ഈ രോഗം മാറണവർ ഇതൊന്നും മാറിയാൽ മതിയെന്നും പറഞ്ഞിട്ടില്ലേ നമ്മളിരിക്കുക. അതുകൊണ്ടാണ് ഈ ആരോഗ്യത്തിൻ്റെ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് പറയണത്. അതുകൊണ്ട് അങ്ങനെയുള്ള രോഗങ്ങൾ, ഉദരസംബന്ധമായ രോഗങ്ങൾ ആ കൂറുകാരെ ഒന്ന് ശ്രദ്ധിക്കണം. വ്യവസായത്തിനോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ബിസിനസ്സോ ജോലിക്കോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ പോകാൻ ആഗ്രഹമുള്ളവർ ഇപ്പോൾ ഒന്ന് ശ്രമിച്ചോളൂ, ശ്രമിച്ചു നോക്കിക്കോളൂ, വിസയൊക്കെ ശരിയാവും. അതിനും കൂടിയൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ട്. ഇപ്പോൾ പുതിയ ഗ്രഹനിർമ്മാണമോ അങ്ങനെയൊക്കെ ആ മനസ്സിലുണ്ടെങ്കിൽ അതുമൊക്കെ ഈ സമയത്ത് നടക്കും. അതൊന്ന് നന്നായിട്ടൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നടക്കും. ഈ ഏതെങ്കിലും സ്ഥല സ്ഥലവിൽപ്പനയോ അതൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് അതും അനുകൂലമായിട്ട് നടക്കും. ഈ സമയത്ത് വിചാരിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നടക്കും. ഭൂമി മേടിക്കാനും പറ്റും കേട്ടോ. വിൽക്കാൻ മാത്രമല്ല, ഭൂമി മേടിക്കാനും ഈ മകരക്കൂറുകാർക്ക് കഴിയും. അടുത്തത് കുംഭക്കൂറുകാരാണ്. അവിട്ടത്തിലര, ചതയം, പോരുട്ടാതി മുക്കാലം, ജന്മശനി. കുറച്ച് ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ അനുഭവിച്ച് അനുഭവിച്ച് വരികയാണല്ലോ. പക്ഷെ എന്നാലും വ്യാഴം കുറച്ചൊരാശ്വാസമുണ്ട്. ഈ മാസമാണെങ്കിൽ ശുക്രനും ഒക്കെ ഒരു ഇഷ്ട ഇഷ്ടസ്ഥിതിയിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് വലിയ പേടിക്കേണ്ടതായ കാര്യങ്ങൾ യാതൊന്നും ഇല്ല. പക്ഷേ ഈശ്വരഭജനത്തിന് യാതൊരു കുറവും വരുത്തരുത്. ഈശ്വരഭജനം നന്നായിട്ട് കൊണ്ടുപോകേണ്ട സമയമാണ് ഈ കുംഭക്കൂറുകാർ. ഈ ഒരു മാസത്തിൽ പ്രത്യേകമായിട്ടും സന്താനങ്ങളെ കൊണ്ടുള്ള എന്തെങ്കിലും ദുഃഖം ഈ കൂറുകാർക്ക് വരാനൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. അതേപോലെ ഏതെങ്കിലും തെറ്റായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഏതെങ്കിലും കുഴപ്പത്തിൽ ചെന്ന് ചാടാൻ അതിനും ഒരു സാധ്യതയുണ്ട്. അത് നമ്മൾ സൂക്ഷിക്കുക. സാമ്പത്തികമായ കാര്യങ്ങളിൽ വലിയ വലിയ ലോണൊന്നും ഇപ്പോൾ എടുക്കണ്ട, അങ്ങനെ ഒരു തോന്നലുണ്ടാവും. അപ്പോൾ ഏതെങ്കിലും ആ ലോൺ ഈ സമയത്ത് ലോൺ എടുത്തു കഴിഞ്ഞാൽ കുറച്ച് തിരിച്ചട തിരിച്ചടയ്ക്കാനൊക്കെ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു സമയം കൂടിയാണ്. അത് നമ്മൾ ശ്രദ്ധിക്കുക. ഒരു ഗുരുസ്ഥാനീയരായിട്ട് അല്ലെങ്കിൽ നമ്മൾ ബഹുമാനിക്കേണ്ട ഒരു ഒരു സ്ഥാനത്തിരിക്കുന്ന ആളുകളുമായിട്ട് വഴക്കുണ്ടാക്കാൻ പോകരുത്. അതൊക്കെ ഈ സമയത്ത് ഈ മാസത്തിൽ ഒരു സാധ്യതയുള്ളതാണ്. എന്തെങ്കിലും അങ്ങനെയുള്ള ഒരു യോഗ്യരായ ആളുകളുമായിട്ട് കലഹം അത് നമ്മൾ ഒഴിവാക്കുക. അതേപോലെ തന്നെ സഹോദരന്മാർക്ക് എന്തെങ്കിലും അരിഷ്ടത ഉണ്ടാവുക, ഒരു അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കഷ്ടത രോഗങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവാനും ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അതും ശ്രദ്ധിക്കുക. ഈ ഒരു കൂറുകാർ സുബ്രഹ്മണ്യനെ പ്രധാനമായിട്ടൊന്ന് ഭജിച്ചാൽ അത് കുറച്ച് നല്ലതായിരിക്കും. പ്രത്യേകമായിട്ടും ഒരു സുബ്രഹ്മണ്യ ഭജനത്തിൻ്റെ ഒരു സമയം കൂടിയാണ് ഇത്. അരിഷ്ടതയ്ക്കൊരു ഒരു ശാന്തി ഉണ്ടാവും. ഇതിൽ ഈ പുറപ്പെട്ടു പോയ ആരെങ്കിലുമൊക്കെ കുടുംബത്തിലുണ്ടെങ്കിൽ ഈ രാശിക്കാരുടെ അവർ തിരിച്ചു വരാൻ സാധ്യത. അങ്ങനെ അതൊരു നല്ല ഫലമാണ്. അതൊക്കെ ഇപ്പോൾ ആരെങ്കിലും കാണാതെ പോയിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള അത് അവർ തിരിച്ചു വരാനുള്ള സാധ്യതയും കൂടി ഈ ഒരു സമയത്ത് ഉണ്ട്. അത് അനുകൂലമായിട്ടുള്ള ഒരു ഫലമാണ്. പോരുട്ടാതി കാല ഉത്രട്ടാതി രേവതി നല്ലൊരു ഫലം മീനക്കൂറുകാർക്ക് ഉള്ള സമയമാണ് ഈ ഒരു മാസം. ഏതെങ്കിലുമൊക്കെ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഉള്ള യോഗം, കുറേ കാലമായി നമ്മൾ ആഗ്രഹിച്ചിരുന്ന കുറേ കാര്യങ്ങൾ നടപ്പിലാവാനുള്ള ഒരു കാലം, അതൊക്കെ ഉള്ളൊരു സമയമാണ്. ഏതെങ്കിലും ഒരു പ്രത്യേകമായ ഒരു സ്ഥലത്ത് നമ്മൾ പോകണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് സാധിക്കും. അതുകൊണ്ട് അതിനും ഉള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ശ്രമിച്ചോളൂ. യാത്രകൾ ധാരാളം നടത്താൻ പറ്റിയൊരു സമയം. യാത്ര പോകുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, ശ്രദ്ധിക്കണം, അത് വേറെ അതിൻ്റെ ഫലം. എന്നാലും പൊതുവെ യാത്ര ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് കടൽ കടന്ന് പോകാനോ കടലിൻ്റെ തീരങ്ങളിൽ പോകാനോ ജലസംബന്ധമായ യാത്രകൾക്കൊക്കെ നല്ലതാണ്.
ജലത്തിൽ നിന്നും ഉപജീവന മാർഗം ഉള്ള ആളുകൾക്കും അതും കുറച്ച് നല്ലതാണ്. ഇപ്പോൾ മീൻപിടുത്തം തൊട്ട് പെട്രോളിയം തൊട്ട് ധാരാളം ബിസിനസ്സുകളൊക്കെ ഈ ജലവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ബിസിനസ്സുകളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ആ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഒരു നല്ല ഫലം ഉണ്ടാവും. അത് പൊതുവേ കുറച്ച് ധനാഗമവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുന്ന ഒരു ഫലമുണ്ട്. അതിലൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ എത്ര നമ്മൾ വിശ്വസിക്കാം എന്ന് കരുതുന്ന ആൾക്കാരും ഒരു വിശ്വാസവഞ്ചന പോലുള്ള കാര്യങ്ങൾ ഈ ഒരു സമയത്ത് ചെയ്യാനൊരു സാധ്യതയുണ്ട്. അത് മാത്രമൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ആരെയും ഈ ഒരു സമയത്ത് വല്ലാതെ കണ്ണടച്ച് വിശ്വസിക്കണ്ട, അത് മാത്രമൊന്ന് ശ്രദ്ധിക്കണം. മാത്രമല്ല, ഈ ഏതെങ്കിലും ധനം നമ്മളുടെ കയ്യിൽ വന്നു ചേർന്ന് ആ പൈസ നമുക്ക് അനുഭവം വരാതെ വേറെ ഒരാൾ എടുത്തുകൊണ്ട് പോകുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് ഈ പൈസ കടം കൊടുക്കലോ വലിയ കടം കൊടുക്കലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ സമയത്ത് വേണ്ട. ആരോഗ്യപരമായ വിഷയങ്ങൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. രാഹു കുറേ കാലമായി അവിടെ നിൽക്കണു, അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും വലിയ കാര്യമായിട്ട് അവിടെ വരില്ല. ഈ സാമ്പത്തികമായ രംഗത്തും ഈ ഒരു സമയത്ത് കുറച്ചൊരു മാറ്റവും അനുകൂല സ്ഥിതിയും ഉണ്ടാവും. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്നാൽ കൂടി ഈ ഗുണദോഷ സമ്മിശ്രം എന്ന് പറയുന്നത് കൊണ്ട് തന്നെ മീനം രാശിക്കാർ പ്രത്യേകം ആയിട്ടും മത്സ്യാവതാരം ആ സങ്കല്പത്തിലുള്ള വിഷ്ണു ക്ഷേത്രങ്ങളിൽ എന്തെങ്കിലും വഴിപാട് കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ മീനൂട്ട് പോലുള്ള വഴിപാടുകൾ അത് നടത്തുന്നത് നല്ലതാണ്. അങ്ങനെ ജലസംബന്ധമായിട്ടുള്ള കാര്യങ്ങളുടെ ഒരു പ്രീതി വരുത്തേണ്ടത് ആവശ്യമുള്ള സമയം കൂടിയാണ് ഈ ഒരു മീനം രാശി. ജലജന്യമായ രോഗങ്ങൾ വരാൻ ഒരു സാധ്യതയുണ്ട്, അതുകൊണ്ട് അതും സൂക്ഷിക്കണം. അത് ഒരു ഈ പന്ത്രണ്ട് കൂറുകളുടെയും ഒരു ഫലം സാമാന്യമായിട്ട് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ആരും ഇത് ജ്യോതിഷത്തിൻ്റെ ഒരു അവസാന വാക്കാണെന്നൊന്നും ആരും കരുതുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജ്യോതിഷം അത്ര ബൃഹത്തായ ശാസ്ത്രമാണ്. ജ്യോതിഷത്തിൻ്റെ പ്രവചനത്തിന് അനേക ഘടകങ്ങൾ വേണം. പക്ഷേ ഇതൊരു സാമാന്യമായിട്ടുള്ള ഒരു ഫലമാണ്. ഇത് ഈ ഒരു നിർദ്ദേശങ്ങളനുസരിച്ച് ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് പ്രയോജനപ്രദമാവും. നമസ്കാരം.